അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു. നമ്മൾ നേരെ വണ്ടിയിൽ കയറി പട്ടിയാർ ബംഗ്ലാവിലേക്ക് പോവുകയാണ്.
ബൈ.
മീൻ പിടിക്കാനുള്ള ചേച്ചിമാരുടെ കൂടെ ഒരു ചേട്ടനും വേറെ രണ്ടുപേരും കൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്.
മിസ്സായി പോയില്ലേ?
എല്ലാ സംവിധാനങ്ങളുമായിട്ടാണ് അവർ പോകുന്നത്. എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അവർ മീൻ പിടിക്കാനുള്ള സ്ഥലത്തെത്തും. വേണമെങ്കിൽ നമുക്ക് പട്ടിയാർ ബംഗ്ലാവിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർ മീൻ പിടിക്കുന്ന കാഴ്ച വരെ കാണാനായിട്ട് പറ്റുമെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും പട്ടിയാർ ബംഗ്ലാവിലേക്കുള്ള വഴിയിലേക്ക് കടന്നിരിക്കുകയാണ്.
നമ്മൾ പട്ടിയാർ ബംഗ്ലാവ് പോവാ.
അവിടെ ബോർഡൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. പോകുന്ന വഴിയുടനീളം കാട് മൂടിയിട്ടുണ്ട്. അധികം പേരൊന്നും ഇതിൽ വരാത്തത് കൊണ്ട് വഴിയൊക്കെ കാട് മൂടി കിടക്കുന്നുണ്ടായിരുന്നു.
ഈ ഭാഗത്താണ് കാട്ടുപോത്ത്, ആന.
എങ്കിലും അതിനകത്ത് കൂടെ പോകുമ്പോൾ മുകളിൽ നിന്നോ താഴെന്നോ ഒക്കെ എന്തെങ്കിലുമൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുകയാണ്.
ഉം.
അപ്പുറത്ത് കാട്ടുപോത്തും ആനയൊക്കെ സ്ഥിരമായി വരാറുള്ള ഒരു നിരപ്പായ പ്രദേശമാണ് കാണുന്നത്. അപ്പോൾ അതിൽ സ്ഥിരമായിട്ട് വരുന്നവർ മിക്കവാറും പേരും അവിടെ ആനയെ കണ്ടിട്ടുണ്ട്. സത്യം പറഞ്ഞ ഒരു ചിത്രം പോലും ഞാൻ പട്ടിയാർ ബംഗ്ലാവിൻ്റെ കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് പോകുമ്പോൾ എൻ്റെ മനസ്സിലൊക്കെ നമ്മുടെ ഇൻ ഗോസ്റ്റ് ഹൗസിലെ ഒരു കൊട്ടാരം, അതാണ് എൻ്റെ മനസ്സിൽ. പക്ഷേ ചെന്ന് കഴിഞ്ഞപ്പം എൻ്റെ പ്രതീക്ഷകളൊക്കെ പാടെ തകർത്ത് വേറൊരു പ്രതീതിയായിരുന്നു അവിടെ, വേറൊരു തരത്തിലുള്ള ബിൽഡിംഗ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഈ പട്ടിയാർ ബംഗ്ലാവിന് നൂറ്റി അമ്പത് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അണക്കെട്ടൊക്കെ പണിയുന്നതിന് കുറേ മുമ്പ് വരെ മുമ്പ് തൊട്ടേ പട്ടിയാർ ബംഗ്ലാവ് ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത് കേട്ടോ. പട്ടിയാർ ബംഗ്ലാവ് പണിതത് പുളി പുളിമരം കൊണ്ടാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കാരണം ചിതലൊന്നും പിടിക്കാതെ, ചിതലും ഒരു തരം കേടുപാടുകളും വരാതെ ഇത്രയും കാലം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അതുപോലുള്ള മരങ്ങളായിരിക്കും ഉപയോഗിച്ചിട്ടുണ്ടാവുക. അപ്പോൾ എന്തായാലും പോകുന്ന വഴി ഇതാ നിറച്ചും പുല്ലൊക്കെ മൂടി നല്ല ഭംഗിയുണ്ട്. ഇടയ്ക്ക് ഇതാ ചെമ്പരത്തിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ബംഗ്ലാവിൻ്റെ അടുത്തെത്തി എന്ന് ഒരു ഫീൽ തോന്നുന്നുണ്ടായിരുന്നു. എന്തായാലും ഞങ്ങളവിടെ എത്തി. ഞങ്ങൾ ചെന്നപ്പം അവിടെ അധികം പേരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ വേറെ എവിടുന്നോ വന്നൊരു വാന് കൂടി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഈ ഇവിടെ നിന്ന് എടുക്ക്.
എന്തായാലും ബംഗ്ലാവിൻ്റെ വരാന്തയിലിരുന്നാൽ കാണുന്ന കാഴ്ചയാണ് ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ.
മുത്തികുളത്തുള്ള പട്ടിയാർ ബംഗ്ലാവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പട്ടിയാർ ബംഗ്ലാവിൻ്റെ വരാന്തയിലിരുന്നാൽ കാണുന്ന കാഴ്ചയാണ് കരിമല, അതിൻ്റെ ഇടയിലൂടെ ഒഴുകുന്ന ഒരുപാട് ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, മധ്യത്തിലായിട്ട് നല്ല കട്ടിയായിട്ട് നല്ല നന്നായിട്ട് ഒഴുകുന്ന നമ്മുടെ മുത്തികുളം വെള്ളച്ചാട്ടം. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഇവിടെ ഇരുന്ന് ഒരു അന്തി ഉറങ്ങാൻ പറ്റുക എന്ന് പറയുന്നത് സ്വർഗീയ സുഖം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ മണ്ണാർക്കാട് ഡി എഫ് ഒ ഓഫീസിൽ നിന്നുള്ള പ്രത്യേക അനുമതിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ ആർക്കെങ്കിലും താമസിക്കാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും രണ്ട് മുറികളാണ് അതിനകത്തുള്ളത്.
ഇത് അവിടെ കാണുന്നത് വാട്ടർഫോളാണ്.
അതിൻ്റെ അകത്തെ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ.
അത് കണ്ട എൻ്റെ ബാക്കിൽ ഡാം, അതിൻ്റെ മുകളിൽ വാട്ടർഫോൾ.
ഇതാണ് പട്ടിയാർ ബംഗ്ലാവ്. ഇവിടെ രണ്ട് മുറികളുണ്ട്. അപ്പൊ നമുക്ക് അകത്തേക്ക് പോവാം.
നല്ല വിശാലമായ വരാന്തയാണ് ഇവിടെ ഉള്ളത്. തറവാടിയായ ഒരു ബംഗ്ലാവ് എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ മുന്നിൽ നല്ല സിറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. നല്ല നീളത്തിലുള്ള വരാന്തയാണ്. എവിടെ നിന്നാലും അടിപൊളി വ്യൂ ആണ്. അകത്ത് കയറി ചെല്ലുമ്പോൾ ഒരു ഡൈനിങ് ഹാളുണ്ട്. ഒരു ഹാള് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് രണ്ട് മുറികളുണ്ട്.
ഇവിടെ അകത്ത് നമുക്ക്
ഒരു മുറിയിലൊരു മൂന്ന് പേർക്ക് മൂന്നാല് പേർക്ക് നന്നായിട്ട് കിടന്നുറങ്ങാനായിട്ട് പറ്റും.
കോട്ടേജ്,
അടിപൊളി സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല സീലിംഗ് ഒക്കെ ചെയ്ത് നമുക്ക് തണുപ്പാണെങ്കിൽ ചൂട് കൊള്ളാനുള്ള സെറ്റപ്പൊക്കെ അവിടെയുണ്ട്.
ഇപ്പുറത്തൊരു മുറിയുണ്ട്.
ഇപ്പുറത്തും അതുപോലെ തന്നെ സെയിമായിട്ട് മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റുന്ന നല്ലൊരു മുറിയാണുള്ളത് കേട്ടോ. അപ്പം അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
Attappady.
ചൂടുവെള്ളവും എല്ലാം കിട്ടും. നല്ല തണുപ്പാണ് ഇവിടെ. കാരണം ചില സമയങ്ങളിൽ മഴയൊക്കെ ഒന്ന് പോയി വന്നു കഴിഞ്ഞാൽ നന്നായിട്ട് കോട മൂടി കിടക്കും. അകത്ത് ചേട്ടൻ ഭക്ഷണം വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. വൈകുന്നേരം ഒരു ആറ് പേര് താമസത്തിനുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ട ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മണം വരുന്നുണ്ടായിരുന്നു.
ചേട്ടൻ്റെ വീട് എവിടെയാ?
എന്റെ കാഞ്ഞിരപ്പുഴ വർമ്മങ്കോട്.
കാഞ്ഞിരപ്പുഴ.
എന്റെ ചേട്ടനാണ് കക്കുപ്പടിയിലുള്ള ഡെക്കറേഷൻ കട.
ആ,
അവിടെ എവിടെയാ?
ആ, ഇത് ഇപ്പോ ഒട്ടിച്ചിട്ടുള്ളതാണല്ലോ.
ഏതാ ടൈലല്ലേ?
പുതിയ
ടൈല് നേരത്തെ മുകളിലേക്ക് കയറ്റി കൊടുക്കും.
ആ, ഇത് ഇവിടെയും വരെ ഉണ്ടായിരുന്നല്ലേ?
നേരത്തെ ഇവിടെ വരെ ഉണ്ടായിരുന്നു.
ഒരു പപ്പായ ഉണ്ട്, കാടുണ്ട്. ഇവിടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് അമ്മിയൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. അല്ല, അമ്മിയിൽ ചമ്മന്തി അരയ്ക്കാനൊക്കെ. അപ്പുറത്ത് ഡാം.
ഞാനിതിലേ നടന്നതിൻ്റെ ചുറ്റുപാടൊക്കെ ഒന്ന് നോക്കുമ്പോഴാണ് താഴെ നിറച്ച് അട്ടയുണ്ട് കേട്ടോ.
അട്ടയുണ്ടാവോന്നൊരു ഇവിടെ അട്ടയുണ്ടാവോന്നൊരു സംശയമുണ്ട് കേട്ടോ.
അട്ട നമ്മുടെ കാലിലൊക്കെ കയറിയിരിക്കുന്നത് അറിയുക പോലുമില്ല.
എവിടെ വേണമെങ്കിലും നമ്മുടെ മേത്ത് അട്ട കയറാനുള്ള സാധ്യതയുണ്ട്.
കാരണം നന്നായിട്ട് നനഞ്ഞ മണ്ണായതുകൊണ്ട് പെട്ടെന്ന് തന്നെ കാലിൽ കയറി പിടിക്കും. പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ ചൊറിയുമ്പോഴായിരിക്കും ശ്രദ്ധിക്കുമ്പോഴാണ് അട്ട കാലിൽ കയറിയിരിക്കുന്നത് കാണുക.
ചെമ്പരത്തി പൂവേ ഗോവനെ നീ കണ്ടോ, അമ്പഴത്തിലിന്നല്ലേ സ്വർണരഥഘോഷം.
അങ്ങനെ സ്വയം മറന്ന് പ്രകൃതിയിൽ ലയിച്ച് ഞാനിങ്ങനെ ആസ്വദിച്ച് നടന്നു പോകുമ്പോഴാണ് പെട്ടെന്ന് അവിടെ രണ്ടുപേരും ഓടിച്ചെല്ലുന്നത് കണ്ടത് കേട്ടോ. അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഏട്ടൻ പെട്ടെന്ന് തന്നെ ആനയെ കണ്ടുപിടിച്ചു. ആ ചേട്ടൻ്റെ കാഴ്ചയുടെ എന്താ പറയുക പവർ അപാരം തന്നെ എന്നെനിക്ക് തോന്നിപ്പോയി. ഒരുപാട് നേരം സൂക്ഷിച്ച് നോക്കിയിട്ടാണ് എനിക്കവിടെ ആന നിൽക്കുന്നത് കാണാനായിട്ട് പറ്റിയത്. അപ്പോഴാണ് ദേ കുറച്ച് പേര് അവിടെ നടന്ന് വരുന്നുണ്ട്. അവരുടെ വണ്ടി അവിടെ എവിടെയോ നിർത്തിയിട്ട് അവർ നടന്ന് വരുവാണ്.
ഇവരൊക്കെ ഇവിടെ ബുക്ക് ചെയ്തിട്ട് വരുന്നവരാണോ?
അപ്പം ഞങ്ങളെപ്പോലെ തന്നെ ഈ ബംഗ്ലാവൊക്കെ ഒന്ന് കാണാനായിട്ട് വരുന്നവരാണെന്ന് തോന്നുന്നു.
അവിടെ ആനയുണ്ട് കേട്ടോ.
അപ്പോൾ എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാനും കണ്ടു ആനയെ.
കിട്ടിയോ?
ഞാൻ കുറേ ശ്രമിച്ചെങ്കിലും എൻ്റെ ക്യാമറയിലൊന്നും ഇത് പതിയുമെന്ന് തോന്നുന്നില്ല. കാരണം അത്രയും ദൂരത്താണ് ആനയുള്ളത്. രണ്ട് പേരുണ്ട് ആന വെള്ളം കുടിക്കാനായിട്ട് അതിലേ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ചിലപ്പം ഈ ബംഗ്ലാവിൻ്റെ മുറ്റത്ത് വരെ ആന വന്ന് ഉപ്പൊക്കെ എടുത്തിട്ട് പോവാറുണ്ടെന്ന് പറഞ്ഞു കേട്ടത്. അപ്പോൾ എന്തായാലും കുറച്ചങ്ങനെ ധൃതിയൊന്നുമില്ലാതെ ഒരുപാട് നേരം ഈ ഉമ്മറത്തിങ്ങനെ ഇരുന്ന് അതൊക്കെ ഒന്ന് ആസ്വദിക്കാൻ തോന്നിപ്പോയി. അത് കുറച്ച് നേരം ഞാനങ്ങനെ ഇരുന്നു. അതിനുശേഷം ഒരുപാട് നേരം ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, നമുക്കിനിയും കുറച്ച് സ്ഥലങ്ങളൂടി കണ്ടിട്ട് വീട്ടിലേക്ക് എത്തണ്ടേ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് നോക്കി. നല്ല രസമുണ്ട് കേട്ടോ. എങ്ങനെയാണ് പറഞ്ഞറിയിക്കുക എന്ന് മനസ്സിലാവുന്നില്ല, അത്ര ഭംഗിയാണ്. അപ്പം അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ ഞങ്ങളെല്ലാവരും എടുത്തു, ഇരുന്നിട്ടും നിന്നിട്ടും അങ്ങനെ. ഞങ്ങൾക്ക് ചുറ്റുമുള്ള ആൾക്കാരും പരമാവധി ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്ന തിരക്കിലായിരുന്നു.
ഉം.
അപ്പോൾ എന്തായാലും ഇതുപോലൊരു കാഴ്ച അത്രയും റെയറാണ്, നമുക്ക് ഇനി കിട്ടില്ല എന്ന് തന്നെ പറയാം.
എനിക്ക് എനിക്കറിയാം.
അപ്പം അങ്ങനെ നമ്മുടെ മുത്തികുളത്തെ പട്ടിയാർ ബംഗ്ലാവിൻ്റെ കാഴ്ചകൾക്ക് വിട. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. ഒരുപാട് നേരം അവിടെ നിൽക്കാനുള്ള സമയം നമുക്കില്ല. അപ്പോൾ ഇതാ ഇത് വെള്ളാലാണ്. ഒരു ആലിൻ്റെ പുറത്ത് ഒരു മരത്തിൻ്റെ മുകളിൽ കൂടെ അതിങ്ങനെ പടർന്നുണ്ടായിരിക്കുകയാണ്. അതിൻ്റെ ആ മരത്തിൻ്റെ സത്തൊക്കെ ഈ ആല് വലിച്ചെടുക്കും, അങ്ങനെയാണിത്. അപ്പോൾ എന്തായാലും അവിടെ ചെന്നപ്പോഴേക്കും ഞങ്ങളുടെ കാലിൽ കുറച്ച് അട്ടയൊക്കെ അട്ടയൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതൊക്കെ ഇങ്ങനെ തോണ്ടി കളഞ്ഞപ്പോഴേക്കും ഒരു അത്യാവശ്യം വേണ്ട ചോരയൊക്കെ ഞങ്ങളിൽ നിന്നും അട്ട ഊറ്റി കുടിച്ചിട്ടുണ്ടായിരുന്നു.
വെള്ളാല്
അപ്പോൾ എന്തായാലും അവിടെ ഒരു ചെറിയൊരു ഗേറ്റ് പോലെ ആക്കിയിട്ടുണ്ട്.
തുറക്കാൻ പോകാൻ പറ്റുമോ നമുക്ക്?
അതിൻ്റെ ഉള്ളിലൂടെ ഇറങ്ങാൻ പറ്റും നമുക്ക്. അവിടെ ഇറങ്ങണമെങ്കിൽ കുറച്ച് പാടാണ്, കുറേ സ്റ്റെപ്പ് ഉണ്ട്. അപ്പോൾ എന്തായാലും അത് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം, അല്ലെങ്കിൽ ഈ വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.